ഇന്ന് ലാലേട്ടൻ വന്ന ആ തുടക്ക സമയത്ത് തന്നെ ഷാനവാസിനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയതിന് ശേഷം ചോദിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് അവിടെ നടന്ന വിഷയത്തെക്കുറിച്ച്. ഈ അനീഷിനെ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് സംസാരിച്ച വിഷയം ലാലേട്ടൻ അങ്ങ് എടുത്തിട്ടു. എന്നിട്ട് ആദില നൂറ ആ ഒരു വിഷയമായിരുന്നു അന്ന് ഷാനവാസ് സംസാരിച്ചിരുന്നത്. അതിനുശേഷം അനീഷിനെ എഴുന്നേൽപ്പിച്ചിട്ട് അനീഷിന്റെ അടുത്ത് ചോദിച്ചു, എന്താണ് അനീഷെ ഷാനവാസ് പറഞ്ഞതെന്നുള്ളത് ഞങ്ങളും കൂടെ ഒന്ന് കേൾക്കട്ടെ. അതായത് അനീഷ് ആ വിഷയം പറയാതിരുന്നപ്പോഴത്തേക്കും ലാലേട്ടൻ എടുത്തു പറഞ്ഞ് അത് അത് പറയിപ്പിക്കുകയായിരുന്നു അനീഷിനെ കൊണ്ട്. അപ്പോ അനീഷ് അങ്ങ് പറഞ്ഞു, അത് ഇതാണ് ലാലേട്ട ആ വിഷയം. അതായത് അന്ന് നെവിന്റെ വിഷയം ആദില നൂറയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാനവാസ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ള തരത്തിലൊക്കെ അങ്ങ് പറയുകയും അതോടൊപ്പം തന്നെ അന്ന് എന്തൊക്കെയാണോ ഏ തൊട്ട് ഇസഡ് വരെ അനീഷിന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ അത് അനീഷ് അങ്ങ് തുറന്നു പറയുകയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന തരത്തിൽ അവിടെ ഉള്ളവർക്ക് അത് അറിയത്തില്ലായിരുന്നു ഷാനവാസ് എന്തൊക്കെയാണ് അനീഷിന്റെ അടുത്ത് പറഞ്ഞത് എന്നുള്ള തരത്തിൽ. പക്ഷെ ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ലാലേട്ടൻ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് എല്ലാവരും കേട്ട ഒരു കാര്യമാണ്. അതായത് പുറത്ത് നിൽക്കുന്ന എല്ലാവരും കേട്ടതാണ്, ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും കേട്ട കാര്യമാണ്. അപ്പൊ അകത്തുള്ളവരും കൂടി അത് അറിയട്ടെ, അതുകൊണ്ട് അനീഷ് ധൈര്യമായിട്ട് അത് തുറന്ന് പറ എന്നുള്ള തരത്തിൽ അനീഷിനെ കൊണ്ട് അത് പറയിപ്പിക്കുകയായിരുന്നു. അപ്പൊ അത് കേട്ട് നിന്ന ഷാനവാസിനാണെങ്കിൽ അത് പറഞ്ഞപ്പോഴത്തേക്കും യാതൊരു നൂറ അത് കേട്ടോണ്ടിരുന്നപ്പോഴത്തേക്കും എന്തോ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അനീഷാണെങ്കിൽ എന്താണോ സത്യം അത് സത്യമായിട്ട് തന്നെ അനീഷ് അങ്ങ് പറയുകയുണ്ടായി. എന്തായാലും ലാലേട്ടൻ തന്നെ ഷാനവാസിനെ പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു കാര്യത്തിൽ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.